ഞാൻ കുറെ കാര്യങ്ങൾ ഈ Cinema യ്ക്ക് വേണ്ടി പഠിച്ചിട്ടുണ്ട്.
ഉം.
അതിപ്പോ ഇറച്ചി വെട്ടുന്ന കാര്യമായാലും അത് പ്രോപ്പറായിട്ട് ഒരു പ്രൊഫഷണൽ എങ്ങനെയാണോ ചെയ്യുന്നത് അതിന് വേണ്ടിയുള്ള ഒരു ഒരാഴ്ചത്തോളമുള്ള ഒരു ക്ലാസ് അല്ലേ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്.
ആ.
ട്യൂഷൻ.
Then കത്തി, നല്ല വെയിറ്റ് ഉള്ള കത്തിയാണ്. ആ കത്തി എങ്ങനെ യൂസ് ചെയ്യണം, അല്ലെ സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മുടെ വിരല് പോലും മുറിഞ്ഞു പോകാം, കൈക്കൊക്കെ അപകടം പറ്റാം.
ഉം ഉം.
ഇത് പഠിപ്പിച്ചുതരാൻ തരുന്ന ചേട്ടന് വിരലിനൊരു കഷ്ണമില്ല.
അപ്പൊ അതൊക്കെ അതെ, അപ്പൊ അത് പ്രത്യേകം പറയുന്നത് ഭയങ്കര
ഓ.
അതാരോ കഴിച്ചു, ഇറച്ചിയിലൂടെ പോയതാ.
അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു തരാറുണ്ട്.
ഉം.
നാടൻ തോക്ക് എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളതല്ലേ, അത് വെച്ചിട്ട് അതാണ് നമ്മൾ ഈ Cinema യൂസ് ചെയ്തിരിക്കുന്നത്.
ഉം ഉം.
അതൊക്കെ നല്ല വെയിറ്റ് ഉള്ള ഇതാണ്, ഒരു 3-4 കിലോ ഒക്കെയാണ് ഈ തോക്കെന്ന് പറയുന്നത്.
ഉം.
Then ഒരു ജീപ്പ്, പഴയ കാലത്തെ ഒരു ജീപ്പ്, അത് ഡ്രൈവ് ചെയ്തിട്ടാണ് എപ്പോഴും നടക്കുന്നത്. എനിക്ക് ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞാനൊരു പ്രോയായി മാറി അതില്. Then ഈ പറഞ്ഞതുപോലെ ഫൈറ്റ് സീക്വൻസ്, എനിക്ക് ഇതിലെ ഏറ്റവും വലിയ വെല്ലുവിളി ഈ തോക്ക് കൈകാര്യം ചെയ്യുന്ന സീൻസോ ഷോർട്സോ ഒക്കെ ആയിരുന്നു.
ആ. ഉം
അതിനാണ് ഏറ്റവും കൂടുതൽ റീടേക്ക് പോയേക്കുന്നതും എനിക്ക് ഏറ്റവും പേടിച്ച്, കാരണം അത് ഈ തോക്ക് കറക്റ്റായിട്ട് എടുത്ത് പിടിച്ച് അത് ഷൂട്ട് ചെയ്യുമ്പം ഭയങ്കര സൗണ്ടിലാണ് ഇത് പൊട്ടുന്നത്.
ഉം ഉം.
പിന്നെ ഇങ്ങനെ ഒരു ബാക്ക് ഫയറും ചെയ്യും, അതിങ്ങനെ ഇങ്ങനെ ഒരു അടിയുണ്ട് അതിന്.
അതെ. ആ. ഓ.
അപ്പൊ അത് ഇതിങ്ങനെ ചെയ്യുമ്പോ ആ ആറ്റിറ്റ്യൂഡ് മുഖത്ത് വേണം, ഒട്ടും കണ്ണടയാനോ പേടിക്കാനോ ഒന്നും പാടില്ല. ഇത് എന്റെ ഷോൾഡർ ഇപ്പൊ ബാക്ക് ഷോട്ടാ വെച്ചേക്കുന്നത്, ഇങ്ങനെ ഒരു സാധനം കാണാൻ എപ്പോഴും.